സർക്കാരിന് ബെവ്കോയുടെ 300 കോടി ട്രഷറി നിക്ഷേപമായി നൽകുന്ന തുകയുടെ ചെക്ക് ഇന്ന് കൈമാറി. ക്രിസ്മസ് ഫെയർ നടത്തുവാനും പെൻഷൻ കുടിശ്ശിക കൊടുക്കുവാനും പണമില്ലാതെ ബുദ്ധിമുട്ടുന്ന സർക്കാരിന് ബിവറേജസ് കോർപ്പറേഷൻ ഇന്ന് 300 കോടി രൂപ നൽകി.
പിന്നെ ഈ കഴിഞ്ഞ 2 വർഷം 22-23, 23-24-ൽ ഈ ലാഭം ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു ഏകദേശം അത് 300 കോടി ലാഭം തന്നെ വരും. അത് ഡിവിഡൻഡ് ആയിട്ട് സെപ്പറേറ്റ് അക്കൗണ്ട്സ് ഫൈനലൈസ് ആയിട്ട് ശേഷം അത് വീണ്ടും ഒരു, എനിക്ക് തോന്നുന്നു, 10 കോടി ഫൈനാൻസ് ഡിപ്പാർട്ട്മെന്റ് തരാൻ പറ്റും.
ആദായ നികുതി വകുപ്പ് പിടിച്ചുവെച്ച തുകയിൽ രണ്ടാം ഗഡുവും ബെവ്കോയുടെ ഈ വർഷത്തെ ഇതുവരെയുള്ള ലാഭത്തിന്റെ നിശ്ചിത ശതമാനവും ചേർത്താണ് 300 കോടി രൂപ സർക്കാരിന് കൈമാറിയത്. ട്രഷറി നിക്ഷേപമായി നൽകുന്ന തുക സർക്കാരിന് എന്താവശ്യത്തിനും വിനിയോഗിക്കാം. 4 വർഷം മുൻപ് തെറ്റിദ്ധാരണ കൊണ്ട് ബെവ്കോയുടെ അക്കൗണ്ടിൽ നിന്നും ആദായ നികുതി വകുപ്പ് പിടിച്ചുവെച്ച 1148 കോടി രൂപയിൽ 344 കോടി രൂപ ആദ്യ ഗഡുവായി കഴിഞ്ഞ ഓണത്തിന് നൽകിയിരുന്നു. നികുതി കുടിശ്ശിക ഇനത്തിൽ ഈ തുക പൂർണ്ണമായും ബെവ്കോ സർക്കാരിന് നൽകി. രണ്ടാം ഗഡുവായ 197 കോടിയും ലഭിച്ചു. മൂന്നാം ഗഡു അനുവദിക്കുന്നതിന് കേന്ദ്ര ധനമന്ത്രാലയത്തിൽ ചില സാങ്കേതിക തടസ്സങ്ങളുണ്ടായിരുന്നു. ബെവ്കോ മാനേജ്മെന്റിന്റെ ശ്രമഫലമായി ഈ തടസ്സം നീക്കിയതോടെ 480 കോടി രൂപ കയ്യിലെത്തി. ഈ തുകയിൽ നിന്നുള്ള വിഹിതവും ഈ വർഷത്തെ ലാഭവിഹിതവും ചേർത്തുള്ള 300 കോടിയുടെ ചെക്കാണ് ഇന്ന് കൈമാറിയത്. ബിവറേജസ് കോർപ്പറേഷന്റെ ലാഭവിഹിതവും ആദായ വകുപ്പ് പിടിച്ചെടുത്തു വെച്ച തുകയും ചേർത്ത് സർക്കാരിലേക്കുള്ള 300 കോടി രൂപയുടെ ചെക്ക് കൈമാറിയത് കൊയിലോൺ ബീച്ച് ഹോട്ടൽ ആൻഡ് കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടന്ന ചടങ്ങിലാണ്. ധനകാര്യ വകുപ്പ് മന്ത്രിക്ക് എക്സൈസ് വകുപ്പ് മന്ത്രിയുടെ സാന്നിധ്യത്തിൽ Beverages Corporation Chairman and Managing Director Yogesh ഗുപ്തയാണ് കൈമാറിയത്. ചടങ്ങിൽ general manager Zulfikar Rahman, internal auditor Sajith, deputy general manager Shishana, senior accounts മാനേജർമാരായ ജെയ്മി മേരി ജെയിൻ, സിജി കെ വി, മാനേജർമാരായ സോജൻ വിപിൻ, ശ്രീജിത്ത്, അനൂപ് വി രാജ്, സുദർശന ദാസ്, ഓഡിറ്റ് അംഗങ്ങളായ പ്രവീൺ ബി പി, ദിലീപ് അജയൻ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.